Good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ എല്ലാവരും എന്നെ മറന്നോ? അപ്പോൾ എല്ലാവരുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. സുഖമായിട്ട് പോകണമെന്ന് വിചാരിക്കണു. നമ്മളിവിടെ സുഖമായിട്ട് പോകണം. അപ്പോൾ വേറെ വിശേഷങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ടാണ് ഞാനങ്ങനെ വീഡിയോ ഇടാത്തത്. അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളുണ്ട്. അതുകൊണ്ട് അപ്പോൾ ഞാൻ കരുതി ഇന്നൊരു ലോങ് വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇന്ന് തുത്തുമ്മയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഉള്ളൊരു ദിവസമല്ലേ, കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ അതുകൊണ്ടാണ് ഞാൻ എടുത്തത് കേട്ടോ. അപ്പോൾ അവരൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ വേഗം ക്ലീനിങ് പരിപാടിക്ക് അങ്ങോട്ട് നിന്നു കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് വാരി ഇടാൻ കരുതി. മക്കളൊക്കെ വരുന്നുണ്ട്, തുത്തുൻ്റെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ രാത്രി ഐറൂസ് കിടന്നുറങ്ങിയതിന് ശേഷം ഞാൻ എന്തായാലും ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി തുടച്ചിട്ടാണ് കിടക്കാറുള്ളത്. കാരണം നൈറ്റ് ആകെ വീടൊക്കെ മൊത്തത്തിൽ കളിച്ച് ഇതുമ്മും ഐറൂസൊക്കെ ഉള്ളതല്ലേ, മൊത്തം അലമ്പാക്കിയിട്ടിട്ടായിരിക്കും അയാൾ ഉറങ്ങാൻ പോവുക. അപ്പോൾ എനിക്ക് അങ്ങനെ അങ്ങോട്ട് കിടന്നുറങ്ങാനൊരു ബുദ്ധിമുട്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഒന്ന് മോപ്പുകൊണ്ടൊന്ന് വീശിയിട്ടൊക്കെ എന്നാണ് കിടന്നുറങ്ങുള്ളൂ. അതുകൊണ്ട് അങ്ങനെ വൃത്തികേടൊന്നുമില്ല. രാവിലെ ഞാൻ കരുതി ജസ്റ്റ് ഒന്ന് അടിച്ചു വാരി ഇടാം, അവരൊക്കെ വരുന്നതല്ലേ, മക്കളൊക്കെ വരുന്നതല്ലേ എന്ന് കരുതി അങ്ങനെ ക്ലീനിങ് പരിപാടി കാര്യങ്ങൾക്കൊക്കെ നിന്നു കേട്ടോ. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നില്ല. അമ്മ പറഞ്ഞു വരുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉമ്മ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് നിൽക്കുന്നില്ല, വേ ലഞ്ച് ഉണ്ടാക്കാമെന്ന് കരുതി. ഞങ്ങൾക്ക് എനിക്കും ഉമ്മാക്കൊന്ന് ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഉമ്മാൻ്റെ ഫാമിലി ആട്ടോ, കാഞ്ഞിരാല ഫാമിലി ഗ്രൂപ്പിൻ്റെ അവരൊരു ഒരു ചെറിയൊരു ഫങ്ഷൻ വെച്ചിട്ടുണ്ട് ഇവിടെ അരീക്കോട്. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഉമ്മ വരുന്നത്. അപ്പം ഉമ്മ വരുന്നത് കൊണ്ട് ഇപ്പോൾ തുത്തു പിന്നെ വീട്ടിൽ ഓൾറെഡി അവിടെ ഉണ്ടല്ലോ, മഞ്ചേരി ഉണ്ട്. അപ്പോൾ അവൾ അവിടെ ഒറ്റയ്ക്ക് നിൽക്കണ്ടല്ലോ, എന്നാൽ അങ്ങോട്ട് പോരെ കുറച്ച്, ഞങ്ങൾ ഏതായാലും കുറച്ച് നേരമൊക്കെയല്ലേ പരിപാടിക്ക് അവിടെ പോവുള്ളൂ, ബാക്കി സമയത്തൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങോട്ട് അടിച്ച് വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അവളെ വിളിച്ചത്. അപ്പോൾ നുജൂം ഏതായാലും രാവിലെ അവന് എൻ ഐ ടിക്ക് പോകുമ്പോൾ അവൻ്റെ വണ്ടിയിൽ പോരുണ്ട്. ഓ അവൻ്റെ സ്കൂൾക്ക് പോ കോളേജിലേക്ക് പോകുമ്പോൾ ഇവിടെ ഇറക്കിയിട്ട് പോവാണ്. പിന്നെ രാത്രി മടങ്ങുമ്പോൾ അവരെയും കൊണ്ട് പോവുക, അങ്ങനെയൊക്കെയാണ് പ്ലാന്. എന്തായാലും ഇതാ ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കന്നെ ഏകദേശം ഒമ്പത് മണിയായപ്പോഴേക്കന്നെ തന്നെ അവർ എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ മക്കൾ ഓടി വരുന്നുണ്ട്. നുജുമ അവിടെ ഇറക്കിയിട്ട് വണ്ടിയിൽ ഇറക്കിയിട്ട് പിന്നെ ഓൻ മടങ്ങി പോകണമെങ്കിൽ ഓൻ കയറിയിട്ടില്ല കേട്ടോ. രാത്രി വരുമ്പോൾ കയറാമെന്ന് പറഞ്ഞു. അപ്പം മക്കളിവിടെ എത്തിയിട്ട് മക്കളെ ഇതുപോലെ വിചാരിച്ചിട്ടാണ് ഈ ഓടി വരുന്നത് കേട്ടോ. ഇതുമോനൊപ്പം കളിക്കാൻ വേണ്ടിയിട്ട്. ഇതുമോനാണെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ക്ലാസ് ഉണ്ട്, ഒക്കെ ഒന്നരക്ക് ക്ലാസ് ഉണ്ട്. ഒരുപാട് എന്താ പറയുക മ്യൂസിക് ക്ലാസ് ഉള്ളതുകൊണ്ട് ഇതുമ്മ പെട്ട് കിടക്കുകയാണ്. ഒരു പരിപാടി നടക്കണില്ല. അവളെ വെക്കേഷൻ ആയതോ വെക്കേഷൻ ആയിന്നേ ഉള്ളൂ, ഒക്കെ ഒരു പരിപാടികളും നടക്കണില്ല കേട്ടോ. അപ്പം മക്കൾ നേരെ ഇതുമോനെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. പിന്നാലെ ഇതാ ഉമ്മയും തുത്തും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ എന്താ അവരെ കയ്യിൽ എന്തൊക്കെ വെച്ചാൽ മക്കളെ എന്തെങ്കിലും ചളിയൊക്കെ ആക്കണമെങ്കിൽ ഡ്രസ്സ് എന്തെങ്കിലും മാറ്റാനെന്നൊക്കെ കരുതിയിട്ട് തുത്തു കുറച്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മാൻ്റെ കയ്യിൽ എന്താ വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഉമ്മ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പോൾ അതുണ്ട്. പിന്നെ ഉമ്മാക്ക് പോകുമ്പോൾ ഇടാനുള്ള സാരി. ഇപ്പോൾ തൽക്കാലം അമ്മ ഒരു ഒരു പഴയ ചുരിദാറൊക്കെ ഇട്ട് എന്താ പറയുക നല്ല സുന്ദരിക്കുട്ടിയായി വന്നിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് പോകുമ്പോൾ നല്ല സാരിയൊക്കെ ചുറ്റി ഉമ്മാൻ്റെ ഫാമിലി ഗ്രൂപ്പ് ഫാമിലിയിലുള്ള ഫങ്ഷനല്ലേ ഉമ്മ പൊളിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇമ്മ നല്ല സാരിയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട്. അങ്ങനെ വന്ന ഉടനെ തന്നെ അതാ മക്കൾ ഇതുമോനങ്ങനെ ഉണർത്താൻ നോക്കട്ടെ. ഇതുമണി നല്ല ഉറക്കത്തിലാണ്, കുറേ അവളങ്ങനെ ഉണർത്തി ഉണർത്താനുള്ള ശ്രമത്തിലാണ്. പിന്നെ ഞങ്ങളിത് അവിടെ ഇരുന്ന് വന്ന മുതൽ തന്നെ വർത്താനം വിശേഷങ്ങൾ കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. തുത്തു ഇട്ട ഡ്രസ്സിൽ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് ഓള് പോരുന്നില്ല, ഗ്രൂ അവിടെ പരിപാടിക്കൊന്നും ഓള് പോരുന്നില്ല കേട്ടോ. ഓള് ഇവിടെ നിന്നോളാം, മക്കളെ നോക്കി ഞാൻ ഇവിടെ നിന്നോളാം, നിങ്ങൾ പോയി വേഗം വന്നാൽ മതിയാണ്. അതുകൊണ്ട് ഓള് പ്രത്യേകിച്ച് നല്ല ഡ്രസ്സും കാര്യങ്ങളൊന്നും കൊണ്ടുവന്നിട്ടൊന്നുമില്ല. വന്ന ഉടനെ സുജീനെ ഇവിടെ എത്തിയിട്ടുണ്ടെന്ന് വിളിച്ച് അറിയിക്കട്ടോ. ഓളെ കെട്ടിയവനെ വിളിച്ചിട്ട് പറയാണ് ഞങ്ങളിവിടെ എത്തി, അരീക്കോട് എത്തി എന്നൊക്കെ ഫോൺ വിളിച്ച് പറയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും വന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ കേട്ടതാ ഐറൂസും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ വന്ന ഉടനെ തന്നെ എല്ലാവരും കണ്ടപ്പോൾ തെരിച്ചിങ്ങ് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ആര്യന് അവനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. റെയിനുവിന് റെയിനുട്ടന് ഇഷ്ടമല്ലായിട്ടല്ല, പക്ഷേ ആര്യനൊരു പ്രത്യേക കൂടുതൽ ഇഷ്ടമാണ് കേട്ടോ ഐറൂസിനെ. അവനെ കണ്ട പടം എടുത്ത് കൊണ്ട് പോയി. ഇതുമ്മൂൻ്റെ ഒപ്പം കളിക്കുക എന്നുള്ളതാണ് റെയിനുവിൻ്റെ പ്രത്യേക പരിപാടി. ഓ അതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഇതുമ്മ റെയിനുട്ടനും ഒരേ പ്രായം കേട്ടോ. ഇരുപത് ദിവസത്തെ മാറ്റം ഞാനും തൊത്ത് ഒരുമിച്ച് പ്രസവിച്ച് കിടന്നതാണ്. അതിൻ്റെ ഒരു ബോണ്ടാണ് അവർ തമ്മിൽ. ആര്യന് പിന്നെ കുറച്ച് രണ്ട് വയസ്സിന് ഇളയതാണ്. അപ്പോൾ അവരുടെ ഒരു വൈബിനാണ്ട് ഒക്കൂല. ആ ഒരു പ്രശ്നം എപ്പോഴും ഉണ്ടാവും കേട്ടോ. ഇന്ന കളിക്ക് കൂട്ടണില്ല, കളിക്ക് കൂട്ടണില്ല എന്ന് പറഞ്ഞ് ആര്യൻ എപ്പോഴും പരാതി പറയും. അതൊക്കെ എങ്ങനെ എങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഞാനെന്താ വേഗം ചായ ഉണ്ടാക്കാണ്ട് ബ്രേക്ക് പിന്നെ ഫുഡുമ്മ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ചിക്കൻ കറിയും ദോശയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കി. തുത്തൊന്നും അവിടുന്ന് കഴിച്ചിട്ടില്ല. അവർ വന്നിട്ട് ഇവിടെ എത്തിയിട്ട് എല്ലാവരും ഒരുമിച്ച് കഴിക്കാമെന്നൊക്കെ കരുതിയിട്ടാണ് അവൾ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം ചായ ഉണ്ടാക്കണം കേട്ടോ. പാൽ പാൽ ചായ ഉണ്ടാക്കണം ഉമ്മാക്കും തുത്തൂനൊക്കെ. രാവിലത്തെ ആ ചായ നല്ല സ്ട്രോങ്ങിൽ തന്നെ എല്ലാവർക്കും കിട്ടണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ചായ ഉണ്ടാക്കി. പിന്നെ ഓരോരോ സംസാരങ്ങൾ പറഞ്ഞ് പറഞ്ഞ് തീരാത്തത്ര വിശേഷങ്ങൾ ഞങ്ങൾക്ക് പറയാനുണ്ടാവും. അപ്പോൾ വീട്ടിലാണെങ്കിൽ തന്നെ വീഡിയോ കോൾ ചെയ്തിട്ടും ഫോൺ വിളിച്ചിട്ടും ഒന്ന് രണ്ട് മണിക്കൂർ ഞങ്ങൾ സംസാരിക്കണം. എന്നാലും ഇവിടെ വന്നാലും ഞങ്ങൾക്ക് പറഞ്ഞാൽ തീരാത്തത്ര കാര്യങ്ങളുണ്ടാവും. എന്താണെന്നറിയില്ല, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇന്ന കാര്യങ്ങളെന്നൊന്നുമില്ല. ഓരോരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കുമ്പോൾ അതിൽ നിന്ന് വേറെ കാര്യത്തേക്ക് പോകും, അവിടുന്ന് വേറെ കാര്യത്തേക്ക് പോകും. എന്തായാലും ഞങ്ങൾക്ക് പറയാനൊരു കണ്ടൻറ്റ് ഇല്ലാത്തൊരു പ്രശ്നമേ ഞങ്ങൾക്കില്ല കേട്ടോ. അതായത് നമ്മൾ ചായക്ക് റെഡിയായി. ഐറൂസിൻ്റെ ഒക്കത്തങ്ങോട്ട് കയറിയിട്ടുണ്ട്. അവനെ എടുത്ത് ഞാൻ അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ചായ ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അവനിവിടെ എന്താ വെച്ചാൽ ഞാൻ കിച്ചണിൽ എന്തേ പണിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഐറൂസിൻ്റെ ഒക്കത്ത് ഇങ്ങോട്ട് കയറിയാലേ സമാധാനം ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അവർക്ക് ഫുഡൊക്കെ എടുത്ത് വെച്ചപ്പോൾ ഞാൻ പിന്നെ ഐറൂസിനുള്ള ദോശയൊക്കെ ആയിട്ട് വന്നതാണ്. മോള് പിന്നെ വെയിറ്റൊക്കെ നോക്കിയിട്ട് ഫുഡ് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പല്ലേക്കലും ബാത്റൂം പോലെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. വെയിറ്റൊക്കെ നോക്കിയിട്ട് വേണം ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഐറൂസിന് ഇങ്ങനെ ദോശ കൊടുത്തപ്പോൾ തുത്തു ഇങ്ങനെ വാരി കൊടുത്തപ്പോൾ അവൻ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കൊടുക്കാൻ നിന്നില്ല, തുത്തു തന്നെയാണ് പിന്നെ ഓന് ഫുഡ് വാരി കൊടുത്തതൊക്കെ. അപ്പോൾ എന്താ പറയുക, ഇനി എങ്ങനെയാണ് പോണത്, എപ്പോഴാണ് ഈ എന്താ ഫാമിലി പരിപാടിക്ക് പോണത് എന്നൊക്കെയാണ് ആ ചോദിക്കണത്. രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ. അവിടെ ഗാനമേള സംഭവങ്ങളും പിന്നെ കുടുംബത്തെ എല്ലാവരും കൂടിയിട്ട് എല്ലാവരും ഒന്ന് പരിചയപ്പെടുക, ഇതൊക്കെയാണ് ഒരു പരിപാടി. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇമ്മ ഭയങ്കര ത്രില്ലാണ് കേട്ടോ. കാരണം ഇമ്മാന് ഇമ്മക്ക് എല്ലാവരും ഒന്ന് കാണാമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ അധികം വീഡിയോ എടുക്കാനൊന്നും പോയില്ല. കാരണം ഞാൻ എനിക്ക് പോകാനും ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വേഗം ഫുഡൊക്കെ ഉണ്ടാക്കി, നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടാക്കി പപ്പടമൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. മക്കൾക്കൊക്കെ ഉള്ളത് തുത്തുനോട് എല്ലാവർക്കും എടുത്ത് കൊടുക്കണ്ടേന്നൊക്കെ പറഞ്ഞ് ഒക്കെ സെറ്റാക്കി.
എടുത്ത് വെച്ച് ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഐറൂസിന് കഞ്ഞിയൊക്കെ കൊടുത്തു, അവന് റെഡിയാക്കി മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തിട്ടുണ്ട്. അവിടെ മക്കളൊക്കെ ഇവിടെ വരി വരിക്ക് ഇരിക്കണുണ്ട്. അപ്പോൾ എല്ലാം ഞാൻ തുത്തൂനെയും മോളൂനെയൊക്കെ ഏൽപ്പിച്ച് ഞാനും ഉമ്മയും ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുമ്പോൾ സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ഉമ്മ ഭയങ്കരമായിട്ട് പയറാവുന്നുണ്ട്. ഞാൻ പതിനൊന്ന് മണിയാകുമ്പോഴേക്കിനും ഇറങ്ങാമെന്നൊക്കെ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ വർത്താനൊക്കെ കഴിഞ്ഞ് എങ്ങനെ ഇറങ്ങിയിട്ടാണ് ഇറങ്ങണുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഓരോ കാരണം കൊണ്ട് അങ്ങനെ ലേറ്റായി ഇറങ്ങിയപ്പോൾ ഉമ്മാക്ക് ഭയങ്കര ദേഷ്യമുണ്ട്. ഉമ്മ നല്ല പച്ച സാരിയൊക്കെ ചുറ്റി മൊഞ്ചത്തിയായി സുന്ദരിയായി നിൽക്കുന്നുണ്ട്. എനിക്ക് ഈ സാരി ഭയങ്കര ഇഷ്ടമാട്ടോ. ഞാനും തുത്തും കൂടി സെലക്ട് ചെയ്ത സാരിയാണിത്. എന്താ പറയുക, പെരുന്നാൾക്ക് കേട്ടോ. നുജൂമ് വാങ്ങാൻ പറഞ്ഞ് നല്ല സാരി ഉമ്മാക്ക് പെരുന്നാൾക്ക് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ഞാനും തുത്തും കൂടെ ഓൺലൈനിൽ എന്താ പറയുക കുറേ ഞങ്ങൾക്ക് രണ്ടാൾക്കും കൂടി ഇഷ്ടപ്പെട്ട് അങ്ങനെ ഒരു സാരി കേട്ടോ. ഇത് ഈ ഒരു കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, തുത്തൂനും ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മാക്ക് ഉടുത്തപ്പോഴും ഭയങ്കര ഡാർക്ക് കളറ്, ഉമ്മയാണെങ്കിൽ അധികം ലൈറ്റ് കളർ കേട്ടോ ഉമ്മാക്ക് ഇഷ്ടം. ലൈറ്റ് കളർ തന്നെ ഉടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ ഉടുത്തതിന്നൊരു മാറ്റമായിട്ട് ഒരു ഡാർക്ക് കളർ സാരി എടുത്തപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഒരു ഓട്ടോ പിടിച്ച് ഞാനും ഉമ്മയും ഇങ്ങോട്ട് പോന്നു. ഞങ്ങൾ രണ്ടാളും മാത്രമായതുകൊണ്ട് തന്നെ എല്ലാവരും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, മക്കളൊന്നും പോകുന്നില്ലേ മക്കളൊന്നും പോകുന്നില്ലേ എന്ന്. തുത്തും മക്കളും മോളൊക്കെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ദേഷ്യം കേട്ടോ. കാരണം അവരൊക്കെ വീട്ടിലുണ്ടായിട്ട് എന്താ കൊണ്ടുവരാഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ദേഷ്യം. പിന്നെ ഇമ്മാനതാ മുന്നേക്ക് സ്റ്റേജുമൊക്കെ അങ്ങോട്ട് സ്റ്റേജിൻ്റെ ആ ഒരു അങ്ങോട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഇമ്മ കൂടെ മക്കളിലെ ഈ ഒരു ഫാമിലിയിലെ ഒരു ഇളയ മകളാണ്, ഏറ്റവും ചെറിയ മകളാണ്. ഇമ്മാൻ്റെ വാപ്പാക്ക് പതിനാല് മക്കളാണ് കേട്ടോ. രണ്ട് പെൺകുട്ടികളും പിന്നെ ബാക്കിയൊക്കെ ആൺകുട്ടികളാണ്. അപ്പോൾ ഇത്രയും മക്കളും അവരുടെ മക്കൾ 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 പേരമക്കളും ഒക്കെ ആയിട്ട് ഒരു വലിയൊരു ഫാമിലി തന്നെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരുടെ ഫാമിലി പേരും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ പരിചയപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളായിരുന്നു രാവിലെ ഉണ്ടായിരുന്നത്. പിന്നെ അടുത്ത വർഷം അടുത്ത വർഷം ഇതിലും വലിയ പരിപാടി, അതായത് നമ്മൾ ഉള്ളിലുള്ള പേരമക്കളെ മക്കളെല്ലാവരും വിളിച്ചുകൊണ്ടുള്ള വലിയൊരു പരിപാടി ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഒരു ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ അതും നടക്കുന്നുണ്ട്. എന്തായാലും നല്ല രസം തന്നെയാണ് അല്ലേ, ഫാമിലി കാര്യങ്ങളൊക്കെ ഒത്തുകൂടുക, സംഭവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരിചയപ്പെടുക എന്നൊക്കെ പറയുന്നത് ഒരു ഒരു നല്ലൊരു കാര്യമായിട്ട് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും കുറേ നേരം ആ ഒരു ഫംഗ്ഷൻ കാര്യങ്ങൾ അധികം ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി ഞാൻ അങ്ങനെ നീട്ടി വീഡിയോ എടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പം ഈ സത്യം പറഞ്ഞാൽ ഇതിൽ ഈ കൂട്ടത്തിൽ എനിക്ക് അറിയാത്തവരായിരുന്നു കൂടുതലും കേട്ടോ. ഇങ്ങനെ അറിയുന്ന ആൾക്കാർ കുറച്ച് കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അറിയുന്ന ആൾക്കാരോടൊക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് സംസാരിച്ചു. പിന്നെ ഐറൂസ് ഒപ്പം പോരാത്തതുകൊണ്ട് തന്നെ ഞാൻ അല്ല ഐറൂസിനെ കൊണ്ടുപോകണോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചൂടൊക്കെ ആണെങ്കിലോ പിന്നെ ഈ ഒരു ഓഡിറ്റോറിയം കാര്യമില്ല, അപ്പോൾ ഭയങ്കര ചൂടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൻ കടന്ന് ഇടങ്ങേറാണ്ടല്ലോ എന്ന് കരുതി ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നല്ല അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ടായിരുന്നു. നല്ല കാറ്റും വെളിച്ചമൊക്കെ ഉള്ള ഒരു പുഴേൻ്റെ വക്കത്തുള്ളൊരു ഓഡിറ്റോറിയം ആയിരുന്നു കേട്ടോ. അടി അരീക്കോട് പത്തനാപുരം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു പുഴേൻ്റെ വക്കത്തൊക്കെ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി കണ്ടോ, നല്ല വിശാലമായിട്ടുള്ള ഓഡിറ്റോറിയം. അത്യാവശ്യം നല്ല ഫുഡൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കരുതി ഓണക്കാലല്ലേ നല്ല ഓണസദ്യയൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബി നല്ല ബീഫ് ബിരിയാണി, ചിക്കൻ പൊരിച്ചതൊക്കെ ആയിരുന്നു. എന്തായാലും ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴേക്ക് എന്നെ ഒരുപാട് വട്ടം വിളിച്ച്, ആ മോളും വിളിക്കണുണ്ടായിരുന്നു, തുത്തും വിളിക്കണുണ്ടായിരുന്നു, പോരാനായില്ലേ പോരാനായില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ ഇപ്പം ഇല്ല, ഞാൻ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, അവിടെ ഗാനമേളയൊക്കെ തുടങ്ങണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് ഞാൻ വേഗം ഒരു രണ്ടരയൊക്കെ ആകുമ്പോൾ തന്നെ മടങ്ങി. പക്ഷേ ഇമ്മ വന്നപ്പം നാല് മണി അഞ്ച് മണിയൊക്കെ അവിടുത്തെ പരിപാടികളൊക്കെ ഏകദേശം തീരാനായപ്പോഴാണ് ഇമ്മ വന്നത് കേട്ടോ. ഞാൻ വന്ന പാടെ പിന്നെ ഞാനും തുത്തും വർത്താനം അങ്ങോട്ട് തുടങ്ങിയതുകൊണ്ട് വീഡിയോ അധികമായിട്ട് എടുത്തില്ല. അപ്പം ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴല്ല ഞാൻ വീഡിയോ എടുത്തില്ല, അതൊന്നും എടുത്തില്ലല്ലോ എന്നുള്ളൊരു സങ്കടം വന്നു കേട്ടോ. പിന്നെ ഇതാ ഇമ്മ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ചായ ഉണ്ടാക്കി. പിന്നെ ഉള്ളിവട, പഴംപൊരി അതൊക്കെ ഉണ്ടാവും. തുത്തുൻ്റെ അടുത്തൊരു കവർ കണ്ടോ, ആ കവർ നിറച്ച് സാധനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ചായയൊക്കെ കുടിച്ച് ചായയൊക്കെ കുടിച്ച് നല്ല തിന്ന് തിന്ന് തിമിർത്ത് നിൽക്കുകയാണ്. നല്ല തീറ്റയിൽ തന്നെയാണ്. എന്താവും വെയിറ്റ് എന്നറിയില്ല. ഈ കുറച്ച് ഇതുവരെ നമ്മൾ ഡയറ്റൊക്കെ ചെയ്ത് കുറച്ച് കൊണ്ടുവന്ന വെയിറ്റൊക്കെ എന്തായാലും കൂടിയിട്ടുണ്ടാവും. വെയിറ്റ് മെഷീനിൻ്റെ അടുത്തേക്ക് തന്നെ പോകാൻ എനിക്ക് പേടിയാണ്. കാരണം കൂടിക്കണ്ടാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ തൊണ്ണൂറ്റി എൺപത്തിയേഴ് വരെ ആക്കിയതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ വീഡിയോ കാണുന്നവർക്ക്, സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാം അല്ലേ. അപ്പോൾ എന്തായാലും ആ ഒരു ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രി ഞങ്ങൾ മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ആര്യന് ഭയങ്കര കള്ളനും പോലീസും കളിക്കാം കള്ളനും പോലീസും കളിക്കാമെന്നും പറഞ്ഞിട്ടുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം എന്തായാലും ഞാൻ കരുതി കള്ളൻ അവർക്ക് കള്ളനും പോലീസും കളിക്കാൻ നിന്ന് കൊടുക്കാമെന്ന് കരുതി. അപ്പം ഇതും ഇതാ ഇപ്പോൾ ഈ പ്രസംഗിക്കണൊക്കെ എന്താ വെച്ചാൽ കള്ളനും പോലീസ് കളിച്ചാൽ ഫസ്റ്റ് സെക്കൻഡ് തേർഡൊക്കെ ഓള് കൂട്ടിയിട്ട് കണക്ക് കൂട്ടിയിട്ട് എല്ലാവരോടും ഇങ്ങനെ പറയാണ് കേട്ടോ, ഇന്നാക്കാണ് ഫസ്റ്റ് ഇന്നാക്കാണ് സെക്കൻഡ് എന്നൊക്കെ പറയുന്ന ആ ഒരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഫസ്റ്റ് കിട്ടിയത് ഇപ്രാവശ്യം മോളൂനാണ് കേട്ടോ. അതാണ് മോള് അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അതിൻ്റെ ഇടയ്ക്കാണ് എൻ്റെ എൻ്റെ ഹസ്ബൻഡ് മൗലൂദിന് പോയിട്ടുണ്ടായിരുന്നു. നബിദിനത്തിൻ്റെയൊക്കെ ഓരോ പരിപാടികളും രാത്രി മൗലൂദൊക്കെ ഉണ്ടാവുമല്ലോ പള്ളിക്കൽ. അപ്പോൾ അതൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവിടേക്ക് പോയപ്പോൾ അവിടുന്ന് ഇപ്രാവശ്യം ഇന്ന് ബിരിയാണി, അധിക ദിവസം കാവൊക്കെയാണ് കിട്ടല് കേട്ടോ, പായസം ഒക്കെയാണ് കിട്ടല്. ഇപ്പോൾ ഇപ്പം ഇപ്പം ഇന്നത് കിട്ടിയിട്ടുണ്ടായിരുന്നത് ബിരിയാണി കേട്ടോ. അപ്പോൾ വന്ന പാടെ തുത്ത് അത് വിശക്കണ കാരണം ഇങ്ങനെ നിൽക്കുമ്പോഴാണ് അവളെ എൻ്റെ ഹസ്ബൻഡെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തുത്ത് അത് കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എമ്മാനെ എന്താ ഉമ്മാനെയും ഓരൊക്കെ തുത്തൂനെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നുജൂമ് വന്നിട്ട് നുജൂമ് വന്നപ്പോൾ അവിടുന്ന് ഒരു എൻ ഐ ടീൻ്റെ ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുറേ സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഓൻ വന്നത്. ഓരോ പാക്കാണ് കേട്ടോ. ആ ഒരു പാക്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. പായസമുണ്ട്, പിന്നെന്താ ചിപ്സ്, ശർക്കര ഉപ്പേരി, ഇങ്ങനെയുള്ള വിഭവങ്ങളൊക്കെയാണ്. അപ്പോൾ അവൻ വരുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ ബ്രോസ്റ്റ് അല്ല ബ്രോസ്റ്റ് അല്ല ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മക്കൾക്ക് വിശക്കണുണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഉച്ചയ്ക്ക് ഞാൻ നെയ്ച്ചോറൊക്കെ വെച്ചതൊക്കെ ഏകദേശം തീരുമാനമായിട്ടുണ്ടായിരുന്നു. എല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞാൽ കുറച്ചുള്ളതെന്നാണ്. അപ്പോൾ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പോൾ തുത്തു പറഞ്ഞു വേണ്ട നമുക്ക് ബർഗർ ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ബർഗർ ഓർഡർ ചെയ്തതിന് ശേഷമാണ് നുജുമു വന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെയാണ് അതിലുള്ളത് എന്ന്. മക്കളൊക്കെ ഉണ്ടോ, ഈ ഐറൂസ് ചിപ്സിൻ്റെ പാക്കറ്റ് അതിലൊരു ഓട്ടം ഓടിയിട്ടുണ്ട്. പിന്നെ ശർക്കര ഉപ്പേരിയും, ഈ ഓണാകുമ്പം പ്രധാന എനിക്കിഷ്ടമുള്ളൊരു സാധനമാണ് ഈ ശർക്കര ഉപ്പേരി കേട്ടോ. എന്തായാലും അതൊക്കെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ കഴിച്ചിട്ടുണ്ട്. കാരണം മക്കളൊക്കെ ഈ ഒരു കുപ്പിയിലാണ് കേട്ടോ, ചെറിയൊരു കുപ്പിയിലാണ് പായസം ഉണ്ടായിരുന്നത്, അടപ്പായസം ഉണ്ടായിരുന്നത്. നല്ല എന്താ പറയുക, മിൽക്ക് മേഡൊക്കെ ഒഴിച്ചിട്ടുള്ള മൂക്കിലൊക്കെ ഇങ്ങനെ മണം ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ടായിരുന്നു പായസത്തിന്. അപ്പോൾ അതൊക്കെ ഞങ്ങളെല്ലാവരും കുടിച്ചു. അപ്പോഴേക്കും ദാ നമ്മുടെ ബർഗർ വന്നു. മമതയിൽ നിന്ന് ഓർഡർ ചെയ്ത ബർഗർ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ട, ഞാൻ എനിക്കും മോളൂനൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മക്കൾക്കും പിന്നെ ഉമ്മാക്കും തുത്തൂനും തുത്തൂനും ഇല്ല. തുത്തു പറഞ്ഞു വേണ്ട, കാരണം ബിരിയാണി കഴിച്ചതുകൊണ്ട് ആ തുത്തൂന് വേണ്ടായിരുന്നു. അപ്പോൾ മക്കൾക്കൊക്കെ വേണ്ടിയിട്ടൊരു അഞ്ചെണ്ണമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ മക്കളെടുത്ത് കഴിക്കാൻ പോയിട്ടുണ്ട്. എന്തായാലും ഞാൻ ഈ ഒരു നുജും കൊണ്ടുവന്ന കവറിൽ ഇതാ ഒന്നും കൂടി ജസ്റ്റ് കാണിക്കാം കേട്ടോ. ഈ ഒരു കുപ്പിയിലാണ് അടപ്പായസം, പിന്നെ ആ ചിപ്സും ഓരോ പാക്കിലും ഉണ്ട് കേട്ടോ. ഇത് ഓരോ കവർ കണ്ടോ, ഓരോ കവറാണ്. ഓരോ കവറിലും ഒരു പാക്ക് ചിപ്സ്, ഒരു പാക്ക് പിന്നെ ശർക്കര ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതൊക്കെ കഴിച്ചു. ഞങ്ങൾ വയറൊക്കെ നിറഞ്ഞ ശേഷം കുറേ നേരം കുറേ ചളി പറഞ്ഞ് ചിരിച്ച് കുറേ നേരം ചിരിങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇതാ അവർ പോകാൻ വേണ്ടി ഒരുങ്ങാണ്. തുത്തു ഇങ്ങോട്ട് കൊണ്ടുവന്ന ബാഗിൽ കുറേ ഡ്രസ്സും കാര്യങ്ങളും മക്കളെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇട്ടിട്ടില്ല. മക്കൾ മേല് കഴുകാനോ ഒന്നിനും സമ്മതിക്കാത്തതുകൊണ്ട് അതിൻ്റെ ഒന്നും കാര്യം വന്നില്ല. ഏതായാലും കൊണ്ടുവന്ന പോലെ തന്നെ ഓള് തിരിച്ച് കൊണ്ടുപോവാണ്. ഉമ്മാക്ക് പിന്നെ മോളൂനെ ഉമ്മ വെച്ചിട്ടും ഉമ്മ വെച്ചിട്ടും മതിയാവണില്ല. ഉമ്മാൻ്റെ ആദ്യത്തെ പേര് കുട്ടിയാന്നുള്ള ഒരു കുറച്ച് കൂടുതൽ സ്നേഹം ഓളോടുണ്ടോ എന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് കേട്ടോ. ഓളെങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മക്ക് ഇങ്ങനെ പോവും. അങ്ങനെ ഇതാ ഓലൊക്കെ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഒരു അടിപൊളി ദിവസമായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാൾ അടിപൊളിയായിരുന്നു ഞങ്ങൾക്ക്. അതിൻ്റെ ഒരു കുറച്ച് സമയമല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. അപ്പം അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും വീഡിയോ എടുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടം ചെയ്തൊരു ഒരു മെമ്മറീസാണ്. ഇങ്ങനെ ഇടയ്ക്ക് എല്ലാവരും കൂടുന്നത് എനിക്ക് ഭയങ്കര നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട്.